കോൺക്രീറ്റിങ് തുടങ്ങുന്നതിന്റെ മുന്നേ അതിന്റെ തട്ടടി കഴിഞ്ഞാൽ പിന്നെ കമ്പീന്റെ വർക്കുകളാണ്. ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഗ്യാപ്പുകളിൽ കൃത്യമായിട്ട് പേപ്പർ ഫില്ല് ചെയ്തിട്ട് മുകളിലെ സിമെൻറ്റ് ഗ്രൗട്ട് താഴേക്ക് പോകാത്ത രീതിയിൽ സെറ്റാക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ഹുക്കുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നാളെ കോൺക്രീറ്റിംഗ് ആണെങ്കിൽ ഇന്ന് അതിന്റെ മുന്നേ എല്ലാവിധ ഇലക്ട്രിക്കൽ വർക്കുകളും തീർത്തിടണം എന്നത് നിർബന്ധമാണ്. അതേപോലെ തന്നെ നാളത്തേക്കുള്ള മണൽ, അതുപോലെ തന്നെ മെറ്റൽ കാര്യങ്ങൾ സൈറ്റിൽ ഇറക്കിയിടാൻ മറക്കരുത്. കവർ ബ്ലോക്ക് ആവശ്യമാണെങ്കിൽ അതും വാങ്ങിച്ച് സൈറ്റിൽ സ്റ്റാക്ക് ചെയ്യാം. ഇതെല്ലാം സാധാരണ കോൺട്രാക്ടേഴ്സ് ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇതിലപ്പുറം ഒരു വീട്ടുടമസ്ഥൻ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റ്സ് ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളെ വല്ല current shortage, power supply shortage എന്തെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും ലൈനിന്റെ വർക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് എൻഷുർ ചെയ്യുക. കാരണം വെള്ളം അടിക്കാൻ പറ്റില്ല, വൈബ്രേറ്റർ വർക്ക് ചെയ്യില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസം ഉണ്ടെങ്കിൽ ഒരു ജനറേറ്റർ അറേഞ്ച്മെൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു വാട്ടർ ടാങ്ക്, ആയിരം ലിറ്ററിന്റെ ഒരു ടാങ്ക് തൽക്കാല ആവശ്യങ്ങൾക്ക് വെള്ളം പിടിച്ചു വെക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് കരുതി വെക്കുക. അതുപോലെ തന്നെ ടാർപ്പായ, നല്ല ചൂടാണെങ്കിൽ കോൺക്രീറ്റ് കവർ ചെയ്ത് കൊടുക്കാനും അതേപോലെ തന്നെ മഴയോ മറ്റോ പ്രയാസങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടാർപ്പായും കരുതി വെക്കുക. നമ്മുടെ ഇലക്ട്രിക്കൽ പവർ സപ്ലൈ ഒന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കാരണം പവർ ടൂൾസ് ലൈക്ക് വൈബ്രേറ്റർ, കട്ടറൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ ഡ്രിപ്പ് ആവാനെല്ലാം സാധ്യതയുണ്ട്. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയെങ്കിൽ കോൺക്രീറ്റിങ്ങിനായി ഒരുങ്ങുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. നിർമ്മാണ സംബന്ധമായ കൂടുതൽ വീഡിയോസിനായി എന്നെ ഫോളോ ചെയ്യുക. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.